നമസ്കാരം. കങ്കണ റണൗത്ത് വിജയത്തിലേക്ക്, അല്ലെങ്കിൽ വിജയിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ ശരിവെച്ച് ഹിമാചൽ പ്രദേശിൽ ബി ജെ പി തേരോട്ടം. മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും ചലച്ചിത്ര നടിയുമായ കങ്കണ റണാവത്ത് വിജയത്തിലേക്കെന്നാണ് ഫലസൂചനകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ബി ജെ പിയും കോൺഗ്രസും ശക്തമായ മത്സരം കാഴ്ചവെച്ച മണ്ഡലത്തിൽ എഴുപത്തി അയ്യായിരത്തിൽ പരം വോട്ടിന്റെ ലീഡാണ് കങ്കണയ്ക്കുള്ളത്. ഹിമാചൽ പ്രദേശിൽ ആറ് തവണ മുഖ്യമന്ത്രിയായിരുന്ന വീരഭദ്ര സിംഗിന്റെ മകനായ വിക്രമാദിത്യ സിംഗിനെതിരെയാണ് കങ്കണയെ ബി ജെ പി രംഗത്തിറക്കിയത്. രാംപൂർ രാജകുടുംബത്തിന്റെ അനന്തരാവകാശി കൂടിയാണ് വിക്രമാദിത്യ സിംഗ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു മാണ്ഡി. ബി ജെ പിയും കോൺഗ്രസും മാറി മാറി വിജയിച്ച മണ്ഡലമാണ് മാണ്ഡി. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും കോൺഗ്രസിനായിരുന്നു ജയം. സിറ്റിംഗ് എം പിയായ വീരഭദ്ര സിംഗിന്റെ മരണത്തെ തുടർന്ന് നടത്തിയ ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വിജയം ആവർത്തിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മണ്ഡലം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രതിഭ സിംഗ് മണ്ഡലം തിരിച്ചു പിടിച്ചിരുന്നു. എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു പ്രതിഭ സിംഗിന്റെ വിജയം. കോൺഗ്രസിന്റെ കരുത്ത് കൂടുതലുള്ള മണ്ഡലം സ്വന്തം പാളയത്തിലേക്ക് തിരിച്ചു പിടിക്കാനായിട്ടാണ് ബോളിവുഡിൽ നിന്ന് രാഷ്ട്രീയ കുപ്പായം അണിയിച്ച് കങ്കണയെ ബി ജെ പി കളത്തിലിറക്കിയത്. ബി ജെ പി കണക്കുകൂട്ടൽ പിഴച്ചില്ല എന്നാണ് കങ്കണയുടെ വിജയ സൂചനകളും അല്ലെങ്കിൽ വിജയത്തിലേക്കുള്ള സൂചനകൾ വ്യക്തമാകുന്നത്. നാല് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഹിമാചൽ പ്രദേശിലുള്ളത്. നാല് സീറ്റുകളിലും ബി ജെ പി മുന്നേറ്റമാണ്. ഹാമിർപൂരിൽ സിറ്റിംഗ് എം പി കൂടിയായ അനുരാഗ് സിംഗ് ഠാക്കൂർ, കങ്കറയിൽ രാജീവ് ഭരദ്വാജ്, ഷിംലയിൽ സിറ്റിംഗ് എം പി സുരേഷ് കുമാർ കശ്യപ് എന്നിവരാണ് വലിയ ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. അനുരാഗ് സിംഗ് ഠാക്കൂറിന്റെ ലീഡ് ഒന്നര ലക്ഷം പിന്നിട്ടു. രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിൽ മാണ്ഡി ഒഴികെ മൂന്ന് സീറ്റിലും ബി ജെ പിക്കായിരുന്നു ജയം. ഇക്കുറി കങ്കണയിലൂടെ ഈ മണ്ഡിയും ബി ജെ പി കൈപ്പിടിയിലാക്കി. മണ്ഡി വലിയ ചർച്ചയായ ഒരു മണ്ഡലമാണ്. കങ്കണ റണൌത്തിന്റെ സാന്നിധ്യത്തിലൂടെ വലിയ രീതിയിൽ ചർച്ചയായ മണ്ഡലമാണ്. സിനിമ ഒരു പുകമറ മാത്രമാണ്, സിനിമയിലെല്ലാം നുണയാണ്, കള്ളമാണ്, ഞാൻ യഥാർത്ഥ രാഷ്ട്രീയത്തിലേക്ക് വരും, മാത്രമല്ല എം പി ആയി ജയിച്ചു കഴിഞ്ഞാൽ സിനിമ ഉപേക്ഷിച്ച് സമ്പൂർണ്ണ ജനസേവനത്തിലേക്ക് ഞാൻ എത്തും എന്ന തരത്തിലുള്ള പ്രസ്താവന നേരത്തെ കങ്കണ റണൗത്ത് നടത്തിയിരുന്നു. ഇതിനു മുൻപും രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുൻപും പലതരത്തിലുള്ള വിവാദ പ്രസ്താവനകളിലൂടെ, ബി ജെ പി അനുകൂല മോദി അനുകൂല വിവാദ പ്രസ്താവനകളിലൂടെയൊക്കെ തന്നെ ഈ കങ്കണ റണൗത്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അവരുടെ സിനിമകളിലെ അഭിനയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങളൊക്കെ അവർക്ക് നേരിടേണ്ടി വന്നു. രാഷ്ട്രീയമായ വിമർശനങ്ങളിലേക്ക് പിന്നീട് അത് മാറുകയായിരുന്നു. മാണ്ഡിയിൽ ശക്തമായ മുന്നേറ്റമാണ് കങ്കണ റണൗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ ആകമൊത്തം ബി ജെ പി തരംഗമാണ്. മണ്ഡി കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടിരുന്നു ബി ജെ പിക്ക്. അത് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബി ജെ പി നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കങ്കണ റണൌത്തിനെ അവർ കളത്തിലിറക്കിയത്. അത് വിജയം കണ്ടിരിക്കുന്നു. മണ്ഡിയിൽ വലിയ വിജയമാണ് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. കങ്കണ റണൗത്ത് വിജയത്തിലേക്ക് നീങ്ങുകയാണ്, വലിയ ഭൂരിപക്ഷത്തിൽ വിജയത്തിലേക്ക് നീങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ നിന്ന് പുറത്തു വരുന്നത്.